നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭ മുത്തൂരിൽ അനുവദിച്ച അർബൻ ഹെൽത്ത് സെന്റർ പ്രവർത്തന സജ്ജമാക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് കൗൺസിലർ സീനത്ത് റഹ്മാൻ അനിശ്ചിതകാല നിരാഹാര സമരത്തിനൊരുങ്ങുന്നു. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച മുതൽ മലപ്പുറത്ത് നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുന്നത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.
Tirur നഗരസഭയിൽ മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ അനുവദിക്കുന്നതിനായി എൻ എച്ച് എം ഗ്രാന്റ് നൽകുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് നടന്ന കൗൺസിൽ യോഗത്തിൽ ഇല്ലത്തപ്പാടം, മുത്തൂർ, നടുവിലങ്ങാടി എന്നിവിടങ്ങളിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്നതിന് വാടക കെട്ടിടങ്ങൾക്ക് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. എന്നാൽ മുത്തൂർ മേഖലയിൽ എൽ ഡി എഫ് കൗൺസിലർമാർ എന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിനാലിന് ചേർന്ന നഗരസഭ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം നടുവിലങ്ങാടി, ഇല്ലത്തപ്പാടം എന്നിവിടങ്ങളിൽ മാത്രമായി ഹെൽത്ത് സെന്ററുകൾ തുടങ്ങാനാണ് നഗരസഭ ഭരണ നേതൃത്വം തീരുമാനിച്ചത്. മുത്തൂർ മേഖലയിൽ എൽ ഡി എഫ് വാർഡുകളാണെന്ന രാഷ്ട്രീയ വിരോധം വെച്ചാണ് മൂന്ന് വർഷക്കാലമായി മുത്തൂർ മേഖലയിൽ അനുവദിക്കപ്പെട്ട ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ അന്യായമായി തടഞ്ഞുവെച്ചതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും താഴ്ന്ന വരുമാനമടക്കം സാമൂഹികവും സാമ്പത്തികവുമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളാണ് ഈ പ്രദേശത്ത് അധിവസിക്കുന്നത്. ഈ പ്രദേശത്ത് മറ്റൊരു ആരോഗ്യ സ്ഥാപനമില്ല. കിടപ്പ് രോഗികളും ജീവിതശൈലി രോഗമുള്ളവരും വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമായ ഈ പ്രദേശത്തെ നിരവധി ആളുകൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഇവിടെ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നുവെങ്കിലും യു ഡി എഫ് ഭരണ നേതൃത്വം കേന്ദ്രം ആരംഭിക്കാൻ തയ്യാറായില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. നഗരസഭ യു ഡി എഫ് ഭരണസമിതിയിൽ നിന്നും നീതി ലഭ്യമാകില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനാണ് മലപ്പുറത്ത് നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുന്നതെന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, സീനത്ത് റഹ്മാൻ, അനിത കല്ലേരി, C Najimuddin, T K Yasin എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.